എക്സിസ്റ്റൻസിൽ നിന്നുള്ള എന്ത് ത്രെറ്റ് ഉണ്ടോ, അങ്ങനെ പറഞ്ഞു വരികയാണെങ്കിലുണ്ടല്ലോ, എവല്യൂഷൻ വഴി നമുക്ക് നമ്മുടെ ബ്രെയിനിന് കിട്ടിയ സ്കില്ലുകളെല്ലാം ബ്രെയിൻ ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴും പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഒരു ലോഡ് കാര്യങ്ങൾ ശരിക്കും ബാക്ക്ഗ്രൗണ്ടിൽ, ബ്രെയിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ബ്രെയിൻ യഥാർത്ഥത്തിൽ ഒരു ഡിസിഷനിൽ എത്തിച്ചേരുകയുള്ളൂ. ഇതിനെ ഒരുപാട് എനർജി ബ്രെയിൻ ചെലവഴിക്കേണ്ടിയും വരും. എന്തിനാ അത്രയും കഷ്ടപ്പെടുന്നത് എന്ന് ബ്രെയിൻ ആലോചിച്ചാൽ ബ്രെയിനിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അങ്ങനെ ബ്രെയിൻ മടി പിടിച്ചിരിക്കും. ഈ മടിയെ മറികടക്കാനുള്ള ബ്രെയിനിൻ്റെ ഒരു മെക്കാനിസമാണ് ബയാസ്. ബയാസ് എന്നതൊരു ഫാൻസി വേർഡാണ്. ആക്ച്വലി അതിനെ നമുക്ക് വേണമെങ്കിൽ ബ്രെയിനിൻ്റെ ഒരു ഷോർട്ട് കട്ട് എന്ന് വിളിക്കാം. ഷോർട്ട് കട്ട് മെക്കാനിസം എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി വെച്ചാൽ മതി. അത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത് നമ്മുടെ ബ്രെയിനെ ഹെൽപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഈ പച്ചക്കറിയുടെ കേസെടുത്ത് കാണിക്കാം. അധികം ഭംഗിയില്ലാത്തൊരു പച്ചക്കറി കാണുമ്പോൾ അതിനെ പരിശോധിച്ച് കാര്യകാരണ സഹിതം ഒരു തീരുമാനം എടുക്കുന്നതിലും ബ്രെയിനിന് ഏറ്റവും എളുപ്പം എന്തായിരിക്കും? കാണാൻ നല്ലതാണെങ്കിൽ തിന്നാൻ നല്ലതല്ല എന്നുള്ള ഒരു ജനറൽ ആയിട്ടുള്ള തീരുമാനം എടുക്കുന്നതല്ലേ ബ്രെയിൻ ഏറ്റവും എളുപ്പം. ഇനി നമ്മൾ റിസർച്ചിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഈ ബയാസ് എപ്പോഴും ശരിയല്ല എന്നാണ് കാണുന്നത്. കാണാൻ ഭംഗിയില്ലാത്ത സാധനങ്ങൾ മിക്കവാറും തിന്നാൻ ചിലപ്പോൾ നല്ലതാവും. കാണാൻ നല്ല പെർഫെക്റ്റ് ആയ ഒരു തക്കാളിയും ഇനി കാണാൻ അത്ര ഭംഗിയില്ലാത്ത ഒരു തക്കാളിയും തമ്മിൽ ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാകണമെന്ന് പോലും ഇല്ല എന്നാണ് അർത്ഥം. ഈ ബയാസ് സൈക്കോളജിക്കൽ മാത്രമാണെന്ന് ചുരുക്കം. ഇനി ഈ സ്റ്റഡി ബിസിനസ്സുകാരോട് പറയാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ബയാസ് ഓവർകം ചെയ്യാൻ സ്റ്റോറി ടെല്ലിങ്ങിന് സാധിക്കും അത്രേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓർഗാനിക് സൂപ്പർ മാർക്കറ്റിൽ ഫാർമേഴ്സിന്റെ ജീവിതം കഥയായി പറയുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ നല്ല കമ്പല്ലിംഗ് സ്റ്റോറിയായി പറയുകയാണെങ്കിൽ കസ്റ്റമേഴ്സിനെ നമുക്ക് ഇമോഷണലി നമ്മുടെ പ്രോഡക്റ്റുമായിട്ട് കണക്ട് ചെയ്യാനും അവരുടെ ബയാസ് മാറ്റിയെടുക്കാനും സാധിക്കും. അങ്ങനെയുള്ള കഥ പറച്ചിലുകൾ കസ്റ്റമേഴ്സിന്റെ ഫോക്കസ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ വാല്യുവേഷനിലേക്ക് അല്ലെങ്കിൽ വാല്യൂയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അല്ലെങ്കിലോ നമ്മുടെ മടിയനായ ബ്രെയിൻ ഷോർട്ട് കട്ട് എടുത്ത് ബയാസ് കൊണ്ട് നടക്കും. കാണാൻ കൊള്ളില്ല എങ്കിൽ തിന്നാൻ കൊള്ളില്ല എന്ന ബയാസ്. ഇത് കേൾക്കുന്ന എല്ലാ ഓണ്ടർപ്രണേഴ്സിനോടും ഞാൻ പറയുന്നത്, ഇതല്ലേ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു തിരിച്ചറിവ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഓഡിയൻസുമായി ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കൻ കഥ പറയാൻ പറ്റുമോ?